മുപ്പത്തിയൊന്ന് ഷമുവേൽ രാജാവിന്റെ വചനങ്ങൾ അവന്റെ അമ്മാവന് ഉപദേശിച്ചു കൊടുത്ത അരുളപ്പാട് മകനെ എന്ത് ഞാൻ പ്രസവിച്ച മകനെ എന്ത് എന്റെ നേർച്ചകളുടെ മകനെ എന്ത് സ്ത്രീകൾക്ക് നിന്റെ ബലത്തെയും രാജാക്കന്മാരെ നശിപ്പിക്കുന്നവർക്ക് നിന്റെ വഴികളെയും കൊടുക്കരുത് വീഞ്ഞു കുടിക്കുന്നത് രാജാക്കന്മാർക്ക് കൊള്ളരുത് ഷമുവേലെ രാജാക്കന്മാർക്ക് അത് കൊള്ളരുത് മദ്യാസക്തി പ്രഭുക്കന്മാർക്ക് കൊള്ളരുത് അവർ കുടിച്ചിട്ട് നിയമം മറന്നുപോകുവാനും അരിഷ്ടന്മാരുടെ ന്യായം മറിച്ചുകളും ഇടവരരുത് നശിക്കുമാറായിരിക്കുന്നവന് മദ്യവും മനോവ്യസനമുള്ളവന് വീഞ്ഞും കൊടുക്ക അവൻ കുടിച്ചിട്ട് തന്റെ ദാരിദ്ര്യം മറക്കയും തന്റെ അരിഷ്ടത ഓർക്കാതിരിക്കുകയും ചെയ്യട്ടെ വേണ്ടി നിന്റെ വായി തുറക്ക ക്ഷയിച്ചു പോകുന്ന ഏവരുടെയും കാര്യത്തിൽ തന്നെ നിന്റെ വായി തുറന്ന നീതിയോടെ ന്യായം വിധിക്ക എളിയവനും ദരിദ്രനും ന്യായപാലനം ചെയ്തു കൊടുക്ക സാമർഥ്യമുള്ള ഭാര്യയെ ആർക്കു കിട്ടും അവരുടെ വില മുത്തുകളിലും ഏറും ഭർത്താവിന്റെ ഹൃദയം അവളെ വിശ്വസിക്കും അവന്റെ ലാഭത്തിന് ഒരു കുറവുമില്ല അവൾ തന്റെ ആയുഷ്കാലമൊക്കെയും അവന് തിന്മയല്ല നന്മ തന്നെ ചെയ്യുന്നു അവൾ ആട്ടുരോമവും ചണവും സമ്പാദിച്ച് താൽപര്യത്തോടെ കൈകൊണ്ട് വേല ചെയ്യുന്നു അവൾ കച്ചവട കപ്പൽ പോലെയാകുന്നു ദൂരത്തുനിന്ന് ആഹാരം കൊണ്ടുവരുന്നു അവൾ നന്ന രാവിലെ എഴുന്നേറ്റ് വീട്ടിലുള്ളവർക്ക് ആഹാരവും വേലക്കാരെത്തികൾക്ക് ഓഹരിയും കൊടുക്കുന്നു അവൾ ഒരു നിലത്തിന്മേൽ ദൃഷ്ടിവെച്ച് അത് മേടിക്കുന്നു കൈനേട്ടം കൊണ്ട് അവൾ ഒരു മുന്തിരിത്തോട്ടം ഉണ്ടാക്കുന്നു അവൾ ബലം കൊണ്ട് അരമുറുക്കുകയും ഭുജങ്ങളെ ശക്തീകരിക്കുകയും ചെയ്യുന്നു തന്റെ വ്യാപാരം ആദായമുള്ളതെന്ന് അവൾ ഗ്രഹിക്കുന്നു അവളുടെ വിളക്ക് രാത്രി യിൽ കെട്ടുപോകുന്നതുമില്ല അവൾ വിടുതലയ്ക്ക് കൈനീട്ടുന്നു അവളുടെ വിരൽ കതിർ പിടിക്കുന്നു അവൾ തന്റെ കൈ ഇളിയവർക്ക് തുറക്കുന്നു ദരിദ്രന്മാരുടെ അടുക്കലേക്ക് നീട്ടുന്നു തന്റെ വീട്ടുകാരെ ചൊല്ലി അവൾ ഹിമത്തെ പേടിക്കുന്നില്ല അവളുടെ വീട്ടിലുള്ളവർക്കൊക്കെയും ചുവപ്പ് ഉണ്ടല്ലോ അവൾ തനിക്ക് പരവതാനി ഉണ്ടാക്കുന്നു ക്ഷണപടവും ധൂമർ വസ്ത്രവും അവളുടെ ഉടുപ്പ് ദേശത്തിലെ മൂപ്പന്മാരോടുകൂടെ ഇരിക്കുമ്പോൾ അവളുടെ ഭർത്താവ് പട്ടണവാതിൽക്കൽ പ്രസിദ്ധനാകുന്നു അവൾ ശരണവസ്ത്രമുണ്ടാക്കി വിൽക്കുന്നു അരക്കച്ച ഉണ്ടാക്കി കച്ചവടക്കാരനെ ഏൽപ്പിക്കുന്നു ബലവും മഹിമയും അവളുടെ ഉടുപ്പ് ഭാവി കാലമോർത്ത് അവൾ പുഞ്ചിരിയിരുന്നു അവൾ ജ്ഞാനത്തോടെ വായി തുറക്കുന്നു തേയുള്ള ഉപദേശം അവളുടെ നാവിന്മേലുണ്ട് വീട്ടുകാരുടെ പെരുമാറ്റം അവൾ സൂക്ഷിച്ചു നോക്കുന്നു വെറുതെ ഇരുന്ന് അഹോവൃത്തി കഴിക്കുന്നില്ല അവളുടെ മക്കൾ എഴുന്നേറ്റ് അവളെ ഭാഗ്യവതി എന്ന് പുകഴ്ത്തുന്നു അവളുടെ ഭർത്താവും അവളെ പ്രശംസിക്കുന്നത് അനേകം തരുണികൾ സാമർഥ്യം കാണിച്ചിട്ടുണ്ട് നീയോ അവരെല്ലാവരിലും ശ്രേഷ്ഠയായിരിക്കുന്നു ലാവണ്യം വ്യാജവും സൌന്ദര്യം വ്യർത്ഥവുമാകുന്നു യഹോവ ഭക്തിയുള്ള സ്ത്രീയോ പ്രശംസിക്കപ്പെടും അവളുടെ കൈകളുടെ ഫലം അവൾക്ക് കൊടുപ്പിൻ അവളുടെ സ്വന്ത പ്രവൃത്തികൾ പട്ടണവാതിൽക്കൽ അവളെ പ്രശംസിക്കട്ടെ